ഇന്ന് ലോകാരോഗ്യ ദിനമായിരുന്നു, ഏപ്രിൽ 7. അപ്പോൾ ഈ പ്രാവശ്യത്തെ ലോകാരോഗ്യ ദിനത്തിന് നമ്മുടെ ഒരു തീം എന്ന് പറയുന്നത് കുട്ടികളുടെയും അമ്മമാരുടെയും ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഹോം ഡെലിവറിയൊക്കെ കുറച്ച് കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ എല്ലാവരും ശ്രമിക്കണം. എല്ലാവരും ഹോസ്പിറ്റലിൽ തിരഞ്ഞെടുക്കുക, ഹോസ്പിറ്റലിൽ തന്നെ പ്രസവിക്കാൻ നോക്കുക. അതായിരിക്കും ഏറ്റവും സേഫായ മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്താ ഈ പ്രാവശ്യത്തെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നൽകിയിരിക്കുന്ന തീം എന്ന് പറയുന്നത് അതുപോലെ തന്നെ പ്രതീക്ഷാ നിർഭരമായ ഭാവി, ആരോഗ്യത്തോടെയുള്ള തുടക്കം, അങ്ങനെയാണ്. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴാണ്, ആ കുഞ്ഞ് ആരോഗ്യത്തോടെ ജനിക്കുമ്പോഴാണ് നമുക്കൊരു പ്രതീക്ഷാ നിർഭരമായ ഭാവി ആ കുഞ്ഞിലൂടെ നമുക്ക് നേടിക്കൊടുക്കാൻ കഴിയണം. അപ്പോൾ അതിനുവേണ്ടി എല്ലാ അമ്മമാരും ശ്രമിക്കണം. അപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പ്രത്യേകം ഈ പ്രാവശ്യത്തെ തീമായിട്ട് എടുത്തിരിക്കുന്നത് അതാണ്, അമ്മമാരുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത്.